ഹലോ, ഇന്ന് നല്ല ഫ്രഷ് ചിക്കൻ ലിവർ കിട്ടി കേട്ടോ. അപ്പോൾ ചിക്കൻ ലിവർ കറി വെച്ചേക്കാമെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് നല്ല വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എന്നിവ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്നത് കുറച്ച് തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്തെടുക്കുവാണ് കേട്ടോ. അത് ഏകദേശം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ഒരു ആഡംബരത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഏകദേശം ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വഴണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. നമ്മൾ ഈ ചിക്കൻ ലിവറിന് പലയിടത്തും ചിക്കൻ പാർട്സ് എന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചിക്കൻ പാർട്സ് എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മൾ ഈ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ തലേദിവസം വീട്ടിലത് കറി വെച്ചെടുക്കാറുണ്ട്. നല്ല സ്വാദാണ് കേട്ടോ പൊതുവേ. അപ്പം ഞാനിത് പലപ്പോഴും ഇവിടെ കറി വെക്കാറുണ്ട്. പലപ്പോഴും വീഡിയോ എടുക്കാനായിട്ട് മടി കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇന്നൊന്ന് വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേക്കും ഞാനൊന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നന്നായിട്ട് വഴണ്ടി വരുന്നതിന് മുന്നേ തന്നെ ചേർത്ത് കൊടുത്തു. പിന്നെ ഏകദേശം നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓരോരുത്തരും എടുക്കുന്ന അളവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിയും മുളക് പൊടിയും അതേപോലെ തന്നെ ഞാൻ പിന്നെ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഫ്ലെയിം നന്നായിട്ട് ലോ ആയിട്ടിട്ടതിന് വേ ശേഷം വേണം വഴറ്റി കൊടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടി ചിക്കൻ മസാലയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. നമ്മളെടുത്തിരിക്കുന്ന ആ ചിക്കൻ ലിവറിൻ്റെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയും കൂടെ ചേർത്ത് ആ മിക്സിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചേ ആഡ് ചെയ്യുന്നുള്ളൂ. അതിൽ കിടന്ന തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം കുക്കായിക്കോട്ടെ എന്ന് വെച്ച് എന്നിട്ട് നമ്മൾ നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം ജസ്റ്റ് ഒന്നൊരു തിള വരുന്നത് വരെ അതൊന്ന് ആകാനായിട്ട് അനുവദിക്കുക. കുറച്ച് നേരം കൂടെ വഴറ്റി കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ അതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ലിവർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ ലിവർ നല്ല ഫ്രഷായി നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അത് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറേശ്ശെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പലതരത്തിൽ കറി വെക്കാറുണ്ട്. ഏകദേശം മിക്കയിടങ്ങളിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ കറി വെക്കുന്നത്. ഓരോരുത്തർക്കും കറി വെക്കുമ്പോൾ അതിൻ്റെതായൊരു ശൈലി ഉണ്ടാകും. അപ്പം ഞാൻ മിക്കപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ കറി വെക്കുന്നത്. ചിക്കൻ ലിവർ ചേർത്തതിന് ശേഷം ഞാനൊരു ഒന്നര കപ്പ് വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാര്യം ആവശ്യത്തിന് വെള്ളം അതിനകത്ത് തന്നെ ഉണ്ടാകും. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തതാണല്ലോ, അപ്പോൾ ഉപ്പ് കൂടിപ്പോവാതിരിക്കാനായിട്ട് എപ്പോഴും കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് വേണ്ടി നമ്മൾ കുരുമുളകും പെരുംജീരകവും എല്ലാം കൂടെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് ഇച്ചിരി നന്നായിട്ട് മുന്തിയ ഇതിൽ തന്നെ നിൽക്കട്ടെ. കറി നന്നായിട്ട് തിളച്ച് ഏകദേശം ഒരു പരുവമായി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഇടിച്ചുകൂട്ട് സംഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പലർക്കും നന്നായിട്ട് ഗ്രേവി വരുന്നത് ഇഷ്ടമല്ല. അപ്പോൾ നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ ഒരു ഗ്രേവി പരുവത്തിനാണ് കേട്ടോ കറി വെക്കുന്നത്. കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്.